നമസ്കാരം. നാടകീയ നീക്കങ്ങളിലൂടെയാണ് ഹിസ്ബുള്ളയുടെ തലവൻ ഹസൻ നസ്രള്ളയെ Israel സൈന്യം വധിക്കുന്നത്. വ്യോമാക്രമണത്തിലൂടെയാണ് Israel ഇദ്ദേഹത്തെ വധിക്കുന്നത്. മാത്രമല്ല, ഈ ഹമാസിനെ നിലംപരിശാക്കിയതിനും ഹമാസിൻ്റെ നേതാവായ ഇസ്മായിൽ ഹനിയയെ കൊന്നതിനുമൊക്കെ പ്രതികാരം ചെയ്യുക ഹമാസോ ഇസ്രായേലോ ആയിരിക്കില്ല, മറിച്ച് ഹിസ്ബുള്ളയായിരിക്കും എന്ന വിവരം നേരത്തെ തന്നെ ഇസ്രായേലിന് രഹസ്യാന്വേഷണമായി അല്ലെങ്കിൽ രഹസ്യ വിവരമായി ലഭിച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 7-ാം തീയതി വാർഷികം വരികയാണ്. ആ സമയത്ത് ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിനൊരുങ്ങുന്നു എന്ന വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നശിപ്പിക്കാൻ Israel തീരുമാനമെടുത്തത്. അതിനു മുമ്പ് തന്നെ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ട് കൃത്യമായി ഹിസ്ബുള്ള ഒരു പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തിരിച്ചടിയായിട്ടാണ് മണിക്കൂറുകൾ കൊണ്ട് എന്ന് തന്നെ പറയാം, ഏതാണ്ട് സെക്കൻഡുകൾ കൊണ്ട് തന്നെ ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായ പ്രഹരം ഏൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. തുടർന്ന് നടന്ന വ്യോമാക്രമണത്തിലെല്ലാം ഹിസ്ബുള്ളയെ നിലംപരിശാക്കാൻ ഇസ്രായേലിന് സാധിച്ചിരുന്നു. ഹിസ്ബുള്ളയുടെ തലവനും മറ്റു പ്രധാനപ്പെട്ട കമാൻഡർമാരെയെല്ലാം വധിക്കാനും Israel സൈന്യത്തിന് സാധിച്ചിരുന്നു. എന്തായാലും ഈ സംഭവത്തിൽ ഹസൻ നസ്രുള്ളയെ വധിച്ചതിൻ്റെ പേരിൽ ലോകമെമ്പാടുമുള്ള ചില മുസ്ലിം രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ലെബനനിൽ പ്രതിഷേധം ഉണ്ട്. കാരണം ഹിസ്ബുള്ളയുടെ കേന്ദ്രമാണ് Labanon. ഹിസ്ബുള്ള അനുയായികൾ അവിടെ പ്രതിഷേധിക്കുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഇന്ത്യയിലെ കാശ്മീരിലും വലിയ പ്രതിഷേധങ്ങൾ നടന്നു. കാശ്മീരിൽ ഒരു വിഭാഗം തീവ്രവാദികൾ ഒരു പ്രതിഷേധ മാർച്ച് നടത്തുകയും അതിൽ ഈ ഹിസ്ബുള്ള നേതാവിൻ്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നടക്കുകയാണ് കശ്മീരിൽ. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ദിവസമായിട്ട് പോലും ഹസൻ നസ്രുള്ളയെ വധിച്ചു അല്ലെങ്കിൽ കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഹിസ്ബുള്ള സ്ഥിരീകരിച്ച ഉടൻ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളും പ്രചരണങ്ങളും പോലും നിർത്തിവെക്കാൻ അവിടുത്തെ പല രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും തയ്യാറായി. നാഷണൽ കോൺഫറൻസിൻ്റെ ഒരു നേതാവ്, അതായത് അയാളുടെ പേര് റൂഹുള്ള മേദി എന്നാണ്. റൂഹുള്ള മേദി ഒരു നിയമസഭാ അംഗം കൂടിയാണ്. ഈ മേദി അടക്കം ഉള്ളവർ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം, നാളത്തെ പ്രചരണം മാറ്റിവെക്കുകയാണ് അല്ലെങ്കിൽ പിൻവലിക്കുകയാണ് എന്ന് ട്വിറ്ററിൽ മെസ്സേജ് ചെയ്തു. മാത്രമല്ല, മെഹബൂബ മുഫ്തി എന്ന PDPയുടെ നേതാവ് പാർട്ടിയുടെ എല്ലാ പരിപാടികളും എല്ലാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളും പ്രചരണത്തിൻ്റെ അവസാന ദിവസമായിട്ട് കൂടി വേണ്ടെന്ന് വയ്ക്കുകയും ഹിസ്ബുള്ളയുടെ തലവന് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രകടനം നടത്തുകയും പ്രതിഷേധം നടത്തുകയും ഒക്കെ ചെയ്തു. ഇവിടെ കശ്മീരിൽ പോലും ആ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായി. മാത്രമല്ല, Iran ഇൽ പ്രതിഷേധ പ്രകടനമുണ്ടായി. സ്വാഭാവികമാണ്, Iran ഭരണകൂടം ഹിസ്ബുള്ളയെ സ്പോൺസർ ചെയ്യുന്ന ഒരു ഭരണകൂടമാണ്, ഹിസ്ബുള്ളയെ ശക്തമായി പിന്താങ്ങുന്ന ഒരു ഭരണകൂടമാണ്. അതുകൊണ്ട് തന്നെ Iran ഇൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു, ഭരണാനുകൂലികൾ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. മാത്രമല്ല, Iran ന്റെ പരമോന്നത ആത്മീയ നേതാവ് 5 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചു. മുസ്ലിം രാഷ്ട്രങ്ങളുടെ ഒരു സംഘടനയുണ്ട്, ആ സംഘടനയുടെ യോഗം അടിയന്തരമായി ചേരണം എന്ന് ആവശ്യപ്പെട്ടു. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സെക്യൂരിറ്റി കൗൺസിൽ പോലും അടിയന്തരമായി ചേരണം എന്ന് Iran ആവശ്യപ്പെട്ടു. ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾക്കിടയിലും ചില മേഖലകളിൽ, ചില രാജ്യങ്ങളിൽ ഹിസ്ബുള്ളയുടെ തലവനെ വധിച്ചതിൽ അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ തലവൻ കൊല്ലപ്പെട്ടതിൽ ആഹ്ലാദിച്ചുകൊണ്ടുള്ള ആഹ്ലാദ പ്രകടനങ്ങളും നടന്നു. പലരും വലിയ രീതിയിൽ പടക്കം പൊട്ടിക്കുകയും ആഘോഷിക്കുകയും പാനീയങ്ങളും അതുപോലെ തന്നെ ഭക്ഷ്യവസ്തുക്കളും ഒക്കെ കഴിച്ചുകൊണ്ട് വലിയ രീതിയിൽ പാർട്ടി നടത്തിക്കൊണ്ട് ആഘോഷിക്കുകയും ഒക്കെ ചെയ്തു. ഇതാരാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഹിസ്ബുള്ള തലവനെ വധിച്ചതിൽ ഇവർ സന്തോഷിക്കുന്നത് എന്നത് ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള അന്തരവും അവർ തമ്മിലുള്ള സംഘർഷങ്ങളുമെല്ലാം ലോക മുസ്ലിങ്ങൾക്കിടയിൽ വ്യാപകമായിട്ടുണ്ട് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഷിയാകൾക്ക് സുന്നികളെയും സുന്നികൾക്ക് ഷിയാകളെയും കണ്ടുകൂടാ. അവസരം കിട്ടിയാൽ ഇവർ പരസ്പരം വെട്ടിച്ചാവുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ലോകമെമ്പാടും നിലനിൽക്കുന്നുണ്ട്. ഈ പറയുന്ന ഹസൻ നസ്രുള്ള ഒരു ഷിയ നേതാവാണ്. അതുകൊണ്ട് സുന്നികളാണോ ഈ പറയുന്ന ആഹ്ലാദ പ്രകടനം നടത്തിയത് എന്ന് പരിശോധിച്ചാൽ അല്ല. കാരണം പാകിസ്ഥാനിൽ പോലും ഹസൻ നസ്രുള്ളയുടെ ഈ പറയുന്ന കൊലപാതകത്തിനെതിരെ അല്ലെങ്കിൽ മരണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. ഈ പ്രകടനങ്ങൾ കറാച്ചിയിൽ അക്രമാസക്തമായി. പോലീസിനെ അവർ ആക്രമിച്ചു. മാത്രമല്ല, US അമേരിക്കയുടെ കോൺസുലേറ്റ് ആക്രമിക്കുന്ന ഘട്ടം പോലും എത്തി. വളരെ പാടുപെട്ടാണ് പ്രക്ഷോഭകരെ പോലീസ് അവിടെ നിയന്ത്രിച്ചത്. കശ്മീരിലും ഷിയാകളാണുള്ളത്, പക്ഷേ Iran ഇലും ഷിയാകളാണ്, ലെബനനിലും ഷിയാകളാണ്. പക്ഷേ പാകിസ്ഥാൻ ഒരു സുന്നി ഭൂരിപക്ഷ രാഷ്ട്രമാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് അവർ നസ്രള്ളയുടെ കൊലപാതകത്തിൽ പ്രതിഷേധിക്കുന്നത് എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഉത്തരവുണ്ട്. ആദ്യം എവിടെയൊക്കെയാണ് ഈ ആഹ്ലാദ പ്രകടനങ്ങൾ നടന്നത്? സിറിയയിൽ ആഹ്ലാദ പ്രകടനം നടന്നിട്ടുണ്ട്, Iran ഇൽ ആഹ്ലാദ പ്രകടനം നടന്നിട്ടുണ്ട്, ലെബനനിൽ പോലും ആഹ്ലാദ പ്രകടനം നടന്നിട്ടുണ്ട്. Iran ഇലെ ഒരു വിഭാഗം ലണ്ടനിൽ വെച്ച് പോലും ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുണ്ട് എന്ന വാർത്തകളും ദൃശ്യങ്ങളുമെല്ലാം നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടതാണ്. എന്തായിരിക്കാം ഇവരെ ഇത്രയധികം ഹിസ്ബുള്ള വിരോധികളാക്കുന്നത്? ഓരോ രാജ്യത്തിനും അല്ലെങ്കിൽ ഓരോ വിഭാഗത്തിനും അവരവരുടേതായ കാരണങ്ങളുണ്ട്. സിറിയയിലെ ഒരു വിഭാഗം ആളുകൾ, അതായത് സിറിയയിൽ വിമതപക്ഷമായി, സിറിയയിലും വലിയ രീതിയിലുള്ള ആഭ്യന്തര കലാപമുണ്ട്, അവിടെ വിമതപക്ഷമായി കരുതുന്ന ഒരു വിഭാഗമാണ് ഹിസ്ബുള്ളക്കെതിരെ നിലപാടെടുത്തതും ഹിസ്ബുള്ള തലവൻ്റെ മരണത്തിൽ ആഹ്ലാദിച്ചുകൊണ്ട് പ്രകടനം നടത്തിയതും. അതിൽ ആദ്യത്തെ വിഭാഗം അവരാണ്. അതിന് കാരണമുണ്ട്. അവിടുത്തെ ആഭ്യന്തര കലഹത്തിൽ ഹിസ്ബുള്ള അവിടുത്തെ ഔദ്യോഗിക പക്ഷത്തെയാണ് പിന്തുണച്ചത് എന്ന് മാത്രമല്ല, അവരോടൊപ്പം ചേർന്ന് ഈ വിമതരെ ഇല്ലാതാക്കുന്നതിൽ വലിയ രീതിയിലുള്ള പങ്ക് വഹിക്കുകയും ചെയ്തു. അത്തരത്തിൽ തങ്ങളെ ഇല്ലാതാക്കിയ, തങ്ങളുടെ നേതാക്കളെയെല്ലാം കാലപുരിക്ക് അയച്ച ഈ നേതാവ് ഇപ്പോൾ വധിക്കപ്പെട്ടു എന്ന രീതിയിൽ സിറിയയിലെ വിമതപക്ഷം ഇത് ആഘോഷിച്ചു. രണ്ടാമത്തെ വിഭാഗം എന്നത് Iran ഇലെ തന്നെ പുരോഗമന വിഭാഗമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ മാസങ്ങൾക്ക് മുമ്പ് Iran ഇൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ, ഭരണകൂട വിരുദ്ധ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. ഇത് ഈ ഹിജാബ് ധരിക്കണം, അല്ലെങ്കിൽ കൃത്യമായി ഹിജാബ് ധരിച്ചിരിക്കണം, സ്ത്രീകൾ ദേഹം മുഴുവൻ മറയ്ക്കുന്ന വസ്ത്രധാരണം നടത്തണം എന്നൊക്കെയുള്ള ഭരണകൂടത്തിൻ്റെ തിട്ടൂരം, സ്ത്രീ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്ന രീതിയിൽ സ്ത്രീകളെ അടിമകളായി കാണുന്ന ഭരണകൂടത്തിൻ്റെ നിയമങ്ങൾക്കെതിരെയാണ് അവിടുത്തെ ഒരു വിഭാഗം, ഒരു വലിയ വിഭാഗം സ്ത്രീകൾ പ്രതിഷേധിച്ചത്. ഈ പ്രക്ഷോഭകരിൽ ഒരു പെൺകുട്ടിയുടെ മരണത്തെ തുടർന്ന് ആ പ്രക്ഷോഭം അവിടെ ആളിക്കത്തിയിരുന്നു. ഈ വിഭാഗമാണ് ഇപ്പോൾ ഹിസ്ബുള്ള നേതാവിൻ്റെ മരണം ആഘോഷിച്ചത്. അതായത് തങ്ങളുടെ ഭരണകൂടം കൃത്യമായി പിന്തുണയ്ക്കുന്ന ഒരു ഭീകരൻ കൊല്ലപ്പെടുന്നു, അപ്പോൾ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭകരെല്ലാം അത് ആഘോഷിക്കുന്നുണ്ട്. ലണ്ടനിൽ പോലും ഇത്തരം ആൾക്കാർ, ഇറാനിലെ പുരോഗമന വിഭാഗം വലിയ ആഹ്ലാദ പ്രകടനം നടത്തിയതും നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു. ഏറ്റവും അവസാനത്തെ വിഭാഗം ലെബനനിൽ തന്നെയുള്ള ചില ന്യൂനപക്ഷങ്ങളാണ്. ലെബനൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അത് ഇപ്പോൾ മുസ്ലിം രാഷ്ട്രമാണ് എങ്കിലും പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ഭൂരിഭാഗം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന രാജ്യമായിരുന്നു. മുസ്ലിങ്ങൾ പിന്നീട് അവിടെ കൈയടക്കുകയായിരുന്നു. ഇപ്പോൾ മുസ്ലിം രാഷ്ട്രമാവുകയും ഹിസ്ബുള്ള എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതുപോലെ തന്നെ ഭീകര സംഘടനയും കൂടിയാണ്. ഈ ഭീകര സംഘടന അവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്ക് അവിടെ വലിയ തോതിൽ രാഷ്ട്രീയ സ്വാധീനം കുറഞ്ഞു വരുന്ന സമയം കൂടിയാണ്. അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ അടിച്ചമർത്തുന്നതിൽ, അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിൽ, മതനിന്ദയുടെ പേരിൽ അവരുടെ നേതാക്കളെയൊക്കെ തൂക്കിക്കൊല്ലുന്നതിലും അടിച്ചു കൊല്ലുന്നതിലും ഒക്കെ നിർണായക പങ്ക് വഹിച്ച ഒരു സംഘടനയാണ് ഹിസ്ബുള്ള. ആ ഹിസ്ബുള്ളയുടെ നേതാവ് വധിക്കപ്പെടുമ്പോൾ, ഹിസ്ബുള്ള ഇങ്ങനെ തകർന്ന് തരിപ്പണമാകുമ്പോൾ തീർച്ചയായും ലെബനനിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളും ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ഹിസ്ബുള്ളയുടെ തലവൻ, ആ തലവൻ്റെ കൊലപാതകത്തിൽ മുസ്ലിം സമൂഹത്തിന്, ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹത്തിന് ഒരൊറ്റ അഭിപ്രായമല്ല, അവർ കൃത്യമായി ഭിന്നിച്ച് നിൽക്കുക തന്നെയാണ് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരത്തിലൊരു മുസ്ലിം നേതാവ് മരിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് കേരളത്തിലടക്കം ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കൊല്ലപ്പെട്ട ഇസ്മായിൽ ഹനിയയ്ക്ക് വേണ്ടി കേരളത്തിലെ എല്ലാ ജില്ലകളിലും പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ ഇപ്പോൾ ഭിന്നിച്ചു നിന്നിരിക്കുന്നു. അത് പരമ്പരാഗതമായി അവരുടെ ജാതീയമായ അകൽച്ച മാത്രമല്ല, സുന്നി ഷിയ വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമല്ല ഈ ഭിന്നിപ്പിന് കാരണം. അതായത് ലോകമെമ്പാടുമുള്ള മുസ്ലിം സമൂഹത്തിൽ പുരോഗമന ആശയങ്ങൾ വേണം എന്ന് വാദിക്കുന്ന ഒരു വിഭാഗം പ്രബലമായിക്കൊണ്ടിരിക്കുന്നു. അവർ കൃത്യമായി ഇത്തരം സംഭവങ്ങളിൽ ഇടപെട്ട് പ്രതികരിക്കാനും തുടങ്ങിയിരിക്കുന്നു എന്നാണ് ഈ ആഹ്ലാദ പ്രകടനങ്ങളുടെയൊക്കെ പിന്നിലുള്ള യാഥാർത്ഥ്യം എന്നുള്ളത്. അവരെല്ലാം ഇസ്രായേലിനെ പോലെയുള്ള രാജ്യങ്ങളെ കൃത്യമായി അവരുടെ ഹീറോസായി കാണുന്നുണ്ട്. ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇറാനിൽ നിന്ന് പോലും ഈ ആശംസകൾ അറിയിച്ചുകൊണ്ട് കത്തുകൾ കിട്ടിയിട്ടുണ്ട് ഹിസ്ബുള്ള തലവൻ കൊല്ലപ്പെട്ടപ്പോൾ എന്ന കാര്യവും പുറത്തു വന്നതാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ഭീകരവാദം, ആ ഭീകരവാദം മുസ്ലിം രാഷ്ട്രങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ പരമ്പരാഗതമായ ഇത്തരത്തിലുള്ള മതമൗലികവാദം, ആ മൗലികവാദത്തെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു വലിയ സമൂഹം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശക്തിപ്പെട്ടു വരുന്നു എന്നതിൻ്റെ സൂചന കൂടിയാണ് ഇത്തരം ആഹ്ലാദ പ്രകടനങ്ങൾ. Web desk Tatwamayi News.
Powered Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.